പരാതികൾ മാത്രം പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ വച്ചു പുലർത്താൻ സാധിക്കുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ഒന്നിനെയും വിധിക്കാതെ പരാതി പറയാതെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ച വലിയ നന്മകൾ നമ്മൾ കാണാതെ നമ്മുടെ പോരായ്മകളിലേക്ക്, കുറവുകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട വലിയ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. Complaint is an insult to God എന്ന് പറയും. പരാതി പറയുന്നത് ദൈവത്തോടുള്ള അവഹേളനമാണ് എന്നാണ് പറയുക. നമുക്ക് ലഭിച്ച നന്മകളും നമുക്ക് ലഭിക്കാത്ത കുറവുകൾ, പോരായ്മകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നന്മകളുടെ തട്ട് അത് താന്ന് തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്ത ദിവസങ്ങൾ മുതൽ എപ്പോഴെങ്കിലും നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് പരാതിപ്പെടുമ്പോൾ, എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇതിലേക്കല്ല ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, എന്റെ ലൈഫിൽ ലഭിച്ച എനിക്ക് കിട്ടിയ ഒരുപാട് നന്മകളിലേക്കാണ്. Thank you.